യാ,
ഇത് നമ്മുടെ ഏഹ്, കാസർഗോഡ് നിന്നുള്ള വാർത്തയാണ്. അത് എസ് ഡി പി ഐ ഭീകരരുടെ പരാക്രമം, അമ്പത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്.
ഒന്ന്
ചർച്ച ചെയ്തിരുന്നോ?
ഒന്ന് സൂം ചെയ്തു, ഒന്ന് സൂം ചെയ്തു.
അക്രമികൾ അറസ്റ്റിൽ.
യാ, നിൽക്കട്ടെ. ആ, ഇത് വാർത്ത വീഡിയോ കണ്ടിരുന്നു.
ആ വീഡിയോ ഞാനും കണ്ടു. ഓക്കെ.
ഇവന്മാർ രണ്ടും കൽപ്പിച്ചാണല്ലോ പേര് ദോഷം ഉണ്ടാക്കാൻ.
ജുമ്മാ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ശബ്ദം ഇല്ലാതെ ശബ്ദമില്ലാതെ ഇരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
എന്താ അനുസരിച്ചാൽ?
ഏത് ജുമുഅ? തീവ്രവാദം പറയുന്ന ജുമുഅ, ഭീകരവാദം പറയുന്ന ജുമുഅ.
അതെ,
അതാണ് ഈ വാർത്ത എന്ന് പറയുന്നത്. എസ് ഡി പി ഐ ആണ് ഇതിന്റെ പിന്നെ എസ് ഡി പി ഐ ഉണ്ട്, ബാക്കിയുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാണ് കാസർഗോഡ് നിന്നുള്ള വാർത്ത. ഇനി വേറൊരു വാർത്ത തിരുവനന്തപുരത്ത് നിന്നിട്ടുള്ളതാണ്. ഇതും കേട്ടിട്ടുണ്ടാവും, ഈ ഇവിടെ ഉള്ളവരൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് Kerala mother step father charged under U A P A for luring son to join ISIS.
നമ്മൾ വാർത്ത പറഞ്ഞിരുന്നു മലയാളത്തിൽ
അത് പത്തനംതിട്ടയിൽ നിന്നിട്ടാണ്.
കഴിഞ്ഞ ദിവസം.
ഈ രണ്ട് പേര് യു കെയിലായിരുന്നു. യു കെയിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് മക മകനോട് ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഒന്ന് ഓർക്കണം യു കെയിലെ അവസ്ഥ എന്താന്നുള്ളത്, ലണ്ടനിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അവസ്ഥ. നമ്മള് നമ്മളൊന്ന് ഇത് ഓർത്തു പോവാണ്. ഈ ഇസ്ലാമിക് മുസ്ലിം ബ്രദർഹുഡിന്റെ ടെറർ സെന്റേഴ്സ് ആയിട്ട് ഒരു ആൻ ഒരു കൗണ്ടർ ടെററിസത്തിന്റെ ആള് യു എ ആയിട്ട് പ്രവർത്തിക്കുന്ന കൗണ്ടർ ടെററിസ്റ്റിന്റെ ഒരാള് ഇപ്പൊ അടുത്ത് നമ്മുടെ വിസഗ്രാഡിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ലോകത്ത് മുസ്ലിം ബ്രദർഹുഡിന്റെ മൂന്ന് ഇസ്ലാമിക് ടെററിസ്റ്റ് ക്യാപിറ്റൽസ് ഉണ്ട്. അതിൽ തുർക്കി ഇസ്താംബുളാണ്. ഇസ്താംബുൾ, തുർക്കിയിലുള്ള ഇസ്താംബുൾ ഒന്നാമത്തത്, രണ്ടാമത്തത് യു കെയിലുള്ള ലണ്ടൻ, മൂന്നാമത്തത് ഖത്തറിലുള്ള ദോഹയാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഒരു വെസ്റ്റേൺ കൺട്രിയിലുള്ള യു കെ ആയിട്ടുള്ള അതിന്റെ ക്യാപിറ്റൽ സിറ്റി ലണ്ടൻ. ഒരു കാലത്ത് നമ്മളെ സിവിലൈസേഷന്റെ ഒക്കെ ഒരു സെന്റർ എന്നറിയപ്പെടുന്നിരുന്ന ഒരു ഒരു രാജ്യം, ഒരു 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 സിറ്റി. ആ സിറ്റീനെ മൊത്തത്തിൽ ഈ പറഞ്ഞതുപോലെ ടെറർ മോഡ്യൂളിന്റെ സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. ഓർക്കണം, ഈ കേരളത്തിൽ നിന്നിട്ടുള്ള ഈ അമ്മ മുസ്ലിം ആയതാണ്, ഒരു ഹിന്ദു ആയിരുന്നു, അമ്മ മുസ്ലിം ആവുന്നു, എന്നിട്ട് ഒരു മുസ്ലിം ചെക്കനെ കല്യാണം കഴിക്കുന്നു. ആ എന്നിട്ട് ഇവ രണ്ടുപേരും കൂടി ലണ്ടനിൽ പോകുന്നു. ലണ്ടനിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് സ്വന്തം മകനെ ഐസിസിൽ ചേരാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യാണ്. അപ്പൊ മകന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. മകന് ഈ പറഞ്ഞതുപോലെ ശാരീരിക അസ്വസ്ഥതകൾ മാനസികാവസ്ഥയെ കാണിക്കുന്നു. അത് കണ്ടിട്ട് പിന്നെ സ്കൂൾ അതോറിറ്റീസ് ആണ് ഇത് ഇൻഫോം ചെയ്തത് പോലീസിന്. പോലീസ് എൻ ഐ എനെ ഇൻഫോം ചെയ്യുന്നു, എൻ ഐ എ അന്വേഷണം നടത്തുന്നു, ഇതാണ് സംഭവം എന്ന് മനസ്സിലാക്കുന്നു. U A P A unlawful activities prevention act വഴി അച്ഛനും അമ്മേനെയും ചാർജ് ചെയ്യുന്നു. നടക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഈ പത്തനംതിട്ട തന്നെയല്ലേ ഒരു പാകിസ്ഥാൻ മുക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു അത്?
അത് പത്തനംതിട്ടയിലാണോ? പാകിസ്ഥാൻ മുക്ക്?
എനിക്കറിയില്ല, പാകിസ്ഥാൻ മുക്കിലാണോ പത്തനംതിട്ടയിലാണോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ.
അപ്പൊ ഇത് ഒരു ഒരു കാലത്ത് മലബാറിൽ മാത്രമല്ല ഈ പ്രശ്നം, ഇത് ഇസ്ലാം എവിടൊക്കെ ഉണ്ട് അവിടൊക്കെ ഈ പ്രശ്നമുണ്ട്. എല്ലാ മുസ്ലിങ്ങളും പൊട്ടൻഷ്യൽ ജിഹാദി ആവുന്നത് കൊണ്ടാണ്. അപ്പം ഇസ്ലാം എടുത്ത് കളയണം. അതുകൊണ്ടാണ് ആരിഫ് ഭായിന്റെ പ്രവർത്തനം അത്ര ഇമ്പോർട്ടന്റ് ആവണത്. ഓക്കെ, എത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് ആരിഫ് ഭായി. അപ്പോൾ thank you.
ഇവിടെ ഒരാൾ ഒരു ചോദ്യം വെച്ചിട്ടുണ്ട്.
They
അപ്പോൾ ആൾക്ക് കുത്തുബയിൽ എങ്ങനെയാണ് ടെററിസം പറയുന്നത് എന്നുള്ളതാണ് പുള്ളിക്ക് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ
അപ്പോൾ നമുക്ക് ആ ടെററിസം ഒന്ന് പ്ലേ ചെയ്ത് കൊടുത്തേക്കാം. എന്ത് പറയുന്നു?
okay.
ഏതായാലും ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ടെററിസം നമുക്ക് പ്ലേ ചെയ്യാം. കുത്തുബയിൽ ഒരു ഉസ്താദ് നിന്ന് പ്രസംഗിക്കുന്നതാണ്. ഇത് കേട്ടിട്ട് എന്താണെന്നൊന്ന് പറയാം. എവിടെ പോയി? ആരാണ്? Pulse of emirate. ഓ, ചില്ലറക്കാരനല്ല, എമിറേറ്റിൻ്റെ സ്പന്ദനമാണ്. സ്പന്ദനം. സ്പന്ദനം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ദേ വരുന്നു.
Islam of with these false accusations because they are the enemies of Allah.
വല്ലാത്ത സ്പന്ദനായിപ്പോയി. ആളെ on സ്റ്റേജിൽ നിന്ന് കാണിക്കുന്നുണ്ടല്ലോ.
How is it that they're not the enemies of Allah when they insult Allah? What does Allah subhanahu wa ta'ala say in the Quran about Himself? Lam yalid wa lam yulad. He begets not, nor is he begotten. He doesn't have children, and he is not the child of anyone. But what do they say? They say that Allah has a son. Is this not showing enmity towards Allah? How are they not the enemies of Allah when they accuse Allah Jalla wa ala of being tight-fisted, of being stingy, of not being generous? You know, when they said that, Allah subhanahu wa ta'ala responded to them by saying, غُلَّتْ أَيْدِيهِمْ. May they be tight-fisted. May their hands be tied. And Allah Jalla wa ala tells us that they are cursed because of what they say. So what, they're the friends of Allah, that's why He curses them? No. Mm. He only curses them because they are the enemies of Allah subhanahu wa ta'ala. افهموا هذا جيدا. Make sure this is clear in your mind. You think that they are your friends? No, they're the enemies of Allah. So if they're the enemies of Allah, how are they your close friends?
I want our children to understand this well. The non-Muslims are the enemies of Allah. Therefore, they are your enemies.
ആ
Some of them don't even believe that Allah exists.
Aaha
You want somebody like that to be a close friend of yours?
ആ
Allahumma a'izz al-Islam wal muslimin wa adhill al-kafarata wal mushrikin. Allahumma dammir a'da ad-din wa ahlik az-zanadiqa wal mulhidin.
ആ എന്തൊക്കെയാ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്? എൻ്റെ പൊന്ന് എമിറേറ്റ് സ്പന്ദനം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? Non Muslims are the enemies of Allah. അവരെയൊന്നും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരാക്കാനും പാടില്ല. എന്നിട്ട് അവസാനം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണ്? അവരെയൊക്കെ നശിപ്പിക്കണമേ, അവരെയൊക്കെ ഇതേപോലെ ഇല്ലായ്മ ചെയ്യണമേ എന്നും കൂടി പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്നു. എത്ര മനോഹരമാണ് ഈ പറയുന്ന ഇസ്ലാം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഒരു സഹവർത്തിത്വത്തിൻ്റെ ഒരു സാധനം ഇവിടെ ഉണ്ടോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിൽ എപ്പോഴും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ മുഴുവൻ ശത്രുക്കളാണ് എന്ന് പഠിപ്പിക്കുന്ന മതം, അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തന്നെയാണ് ഈ ഇസ്ലാമിൻ്റെ ഭീകരത, ഇതിൻ്റെ വർഗീയത എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, വെറുതെ നമ്മളെ കൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയിപ്പിക്കരുത്. ഇത് നിങ്ങളിപ്പം ഈ പറയുന്ന ഇന്നലെ ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ, നിങ്ങളും അവിടെ ഇരുന്നിട്ട് ആമീൻ പിടിച്ച സാധനമാണ് ഈ പറയണത്. അള്ളാഹുമ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ഷിർക വൽ മുഷ്രിഖീൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഉസ്താദ് കിടന്നിട്ട് മെഴുകുമ്പോൾ നിങ്ങൾ കൂടെ ഇരുന്നിട്ട് ആമീൻ ഭൂമി എന്നൊക്കെ പറഞ്ഞു കാണും. അതൊക്കെയാണ് ഈ പറയുന്ന സാധനത്തിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് മനസ്സിലാക്കിയിട്ട് പറയണം, ചെയ്യണം, ആമീൻ പിടിക്കണം, ഭൂമിയും പിടിക്കണം എന്നൊക്കെ പറയണത്. ഒന്നും അറിയാതെ ഒരു മണ്ണാങ്കട്ട അറിയാതെ അറബിയിലോ കൊറിയൻ ഭാഷയിലോ അല്ലെങ്കിൽ വല്ല മറ്റേതെങ്കിലും തുർക്കിഷ് ഭാഷയിലുള്ള സാധനമൊക്കെ കേട്ടിട്ട് ആമീനും ഭൂമീനും പറഞ്ഞ് എങ്ങനെ ഇരിക്കും? വെല്ലുവിളിയൊക്കെ ആയിട്ട് നടക്കും, അവസാനം സ്വന്തം ഇങ്ങനെ തേയേണ്ടി വരും. ഇതാണ് ഇസ്ലാമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. വെറുതെ എന്തിനാ ഈ പരിപാടിക്ക് നിൽക്കുന്നത്? അതല്ല ഞാനിവിടെ ആദ്യം പറഞ്ഞത്, നിങ്ങൾ വെറുതെ വെല്ലുവിളിക്കാൻ നിൽക്കരുത്. നമ്മൾ ഉസ്താദ് പറഞ്ഞ ഒന്നുകൂടി കേൾക്കാം, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം. എന്താ പറഞ്ഞത് ഉസ്താദ്? ഇമാതിരി യുക്തിവാദികളോട് വെല്ലുവിളിക്കാൻ നിൽക്കരുത്. ഇതേ ഒന്നുകൂടിയും കേട്ടോളാം, എന്താ പറഞ്ഞതെന്ന് ഒന്നുകൂടിയും കേട്ടോ.
അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ, ഒന്നുകൂടിയും കേട്ടോ.
ഇവന്മാര്.
ഇനി ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാണ്, യുക്തിവാദികളെ പിന്നാലെ വല്ലാതെ പോകണ്ട.
ആ ആ ആ അപ്പോൾ എമിറേറ്റ്സ് ഓഫ് സ്പന്ദനം കേട്ടല്ലോ. യുക്തിവാദികളുടെ പിന്നാലെ വെറുതെ വരണ്ട, ഇസ്ലാം ഏറി കയറും. ബാക്കിയും കൂടി ഒന്ന് കേട്ടോ.
അവർക്ക് മറുപടി പറഞ്ഞിട്ടും, കാരണം യുക്തിവാദിയുടെ നേതാവ് ഒരു സദസ്സ് വിളിച്ചാൽ ആരും പോകൂല, ഒരു മതക്കാരും പോകൂല. അപ്പൊ അവർക്ക് ഓഡിയൻസിനെ കിട്ടണം, ആളെ കിട്ടണമെങ്കിൽ.
ആ ആ ആ അതെ, എമിറേറ്റ്സ് ഓഫ് സ്പന്ദനം ഇപ്പോൾ വേറൊരു സാധനം. അതെ, ഇവിടെ thanks for sharing this. I don't agree or my logic don't agree with what this speaker said. I believe in respect other religion. ഇസ്ലാമിൽ അങ്ങനെ ഒരു സാധനമില്ല എൻ്റെ പൊന്ന് സ്പന്ദനമേ. ഇസ്ലാമിൽ എവിടെയാണ് ഈ പറയുന്ന റെസ്പെക്ട് ഓഫ് അതർ റിലീജിയൻ ഉള്ളത്? എന്താണ് ഇസ്ലാം പറയുന്നത്? അവിശ്വാസികളെ കണ്ടെടുത്ത്, കാഫിറായിട്ടുള്ള ആളുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള എന്താണ് ആളുകൾ, നിങ്ങളുടെ അയൽക്കാർ പോലും നിങ്ങൾ രൂക്ഷത കണ്ടെത്തണം. അത് ഏത് മതക്കാരായാലും രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഒരു കമ്മ്യൂണിസ്റ്റ്, ഛേ കമ്മ്യൂണിസ്റ്റ് അത് മതമാണല്ലോ, പോട്ടെ, ഒരു ക്രിസ്ത്യാനി ജൂതനെതിരെ വന്നാൽ അവന് വഴി ഇടുക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവന് അവനോട് നിങ്ങൾ ഒരു തരത്തിൽ സഹകരിക്കാൻ പാടില്ല. നിങ്ങൾ കാഫിറുകളായിട്ടുള്ള ക്രിസ്ത്യാനിയും ജൂതന്മാരുമായിട്ടൊന്നും നിങ്ങൾ കൂട്ടുകൂടാൻ പാടില്ല. ഇതാണ് പഠിപ്പിക്കുന്നത്. പൊക്കെ പോട്ടെ, ഇവിടെ സക്ക് the clitoris of അല്ലാത്ത് എന്ന് പച്ചയ്ക്ക് പറഞ്ഞത് ആരാണ്?
എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? ഇവിടെ അബൂബക്കറാണ് പറയുന്നത്. ആരോടാ പറയുന്നത്? അവിടെ പറഞ്ഞ ആളുകളോട്. അപ്പോൾ ഈ ലാത്ത എന്ന് പറയുന്നത് ആരാണ്? അപ്പോൾ ലാത്ത എന്ന് പറയുന്ന അവിടുത്തെ ഖുറൈശി ദേവതയെ വിളിച്ചുകൊണ്ട് ഇതേപോലെ തെണ്ടിത്തരം തെറി, പച്ചത്തെറി വിളിച്ചത് സാക്ഷാൽ അബൂബക്കർ മുഹമ്മദ് നബിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സാധനം നിങ്ങളുടെ ലോജിക്ക് നിങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് മുഹമ്മദ് നബിയേക്കാൾ കൂടുതൽ ധാർമ്മിക ബോധവും ലോജിക്കും ഇഞ്ചാതി സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആ സാധനം നിങ്ങൾ മുഹമ്മദ് നബിക്കുണ്ടെന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ മുഹമ്മദ് നബി ഏറി കയറും, ഇസ്ലാം ഏറി കയറും, അള്ളാഹു ബഹിരാകാശത്ത് എത്തും. അതാണ് ഉണ്ടാവുക. വെറുതെ നിൽക്കണം. അപ്പോൾ അതെ, ഉസ്താദ് പറയണത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണത്? യുക്തിവാദികളായിട്ട് വല്ലാണ്ട് കളിക്കാൻ നിൽക്കരുത്.
അവരൊരു തന്ത്രം ഉപയോഗിക്കും. ആ തന്ത്രം എന്താ? നമ്മളെ മോലിയരങ്ങോട്ട് വിളിക്കും, നിങ്ങൾ ചർച്ചക്കുണ്ടോ? അപ്പൊ നമ്മുടെ മോലിയരെ പിന്നാലെ അണികൾ അങ്ങോട്ട് പോകും. അപ്പൊ ഓന്റെ ആശയം അവിടെ ചെലവാക്കാൻ ഓനക്ക് നല്ല ചാൻസ് കിട്ടി. ശ്രദ്ധിക്കണം നമ്മളിത്. ഇവിടെ നമ്മളെ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെ യുക്തി യുക്തി നോക്കാൻ കഴിയോ? അല്ലദീന
യുക്തി നോക്കാൻ കഴിയില്ല എന്ന് ഉസ്താദാ പറയണേ. അപ്പോൾ വെറുതെ നിൽക്കണം. ഇത് അടുത്തത്, അടുത്ത വെളുപ്പിക്കുക. ഇതൊക്കെ നമ്മൾ കുറേ പറഞ്ഞിട്ടുള്ള ഏതായാലും പുതിയ അവതാരമാണ് നമ്മളുടെ പൾസ് ഓഫ് സ്പന്ദനം, സോറി എമിറേറ്റ്സിൻ്റെ സ്പന്ദനം. അപ്പോൾ സ്പന്ദനം കേൾക്കാൻ വേണ്ടി even a few people opposed Muhammad and hurt him. He didn't said anything nor let he he let his companions do anything against him. എന്നാൽ പിന്നെ അതിൻ്റെ ചരിത്രം കൂടി നമുക്ക് കണ്ടു കളയാം, എന്താണ് ചെയ്തത് എന്നുള്ളത്. നളർ ബിൻ ഹാരിസ് എന്ത് സംഭവിച്ചു നമുക്കൊന്ന് കണ്ടു കളയാം.
ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത്
ആ ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് പുള്ളിക്ക് എന്ത് പറ്റി അതും നമുക്ക് കേട്ട് കളയാം. കേൾക്കല്ലേ? ഓക്കെ അല്ലേ? എല്ലാ സാധനങ്ങളും റെഡിയാണ്. നമ്മളടുത്ത കളി എൻ്റെ പൊന്ന് പൾസ് ഓഫ് സ്പന്ദനമേ ഈ ജാതി സാ
മദ്രസയിലും കുത്തുബയിലൊക്കെ ഇതൊക്കെ തന്നെ പറയുന്നത്. കാരണം ഇത് പറയുന്ന ഖുർആനും ഹദീസിലും ഇതാണ് പറയുന്നത്. പിന്നെ വേറെന്ത് പറഞ്ഞു കൊടുക്കാനാണ് അണികൾക്ക്?
അതെ.
ഖുർആൻ ഹദീസല്ലേ ഈ പറയണത്.
അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടാളാ. ഏതല്ല വഴിക്ക് ഇറങ്ങിയല്ലേ? എന്നാ ഈ ഉസ്താദ് പോയിട്ട് അടുത്ത ഉസ്താദ് വരട്ടെ. ഉസ്താദ് നമ്പർ ടു ഓൺ സ്റ്റേജ്.
അബീ മുഅയ്ത്തിന് എന്ത് സംഭവിച്ചു അതുകൂടെ മനസ്സിലാക്കണം.
ആ
ബദറിൽ പിടിച്ചു കെട്ടിയ എഴുപതാളുടെ കൂട്ടത്തിൽ ശത്രുക്കളുടെ കൊടി പിടിച്ചിരുന്ന നദർ ബിൻ ഹാരിസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് ഉണ്ടായിരുന്നു. സുഹൈൽ എന്ന് പറയുന്ന വാചാലനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ എപ്പോഴും പ്രസംഗിച്ചു നടക്കാറുള്ള ആളുമുണ്ടായിരുന്നു. എഴുപത് പേരെ കയ്യും കാലും കെട്ടിയിട്ട് മദീനയിലേക്ക് പിടിച്ചു കൊണ്ടുപോവാണ്. വഴിയിൽ വെച്ച് സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് നദർ ബിൻ ഹാരിസിനെ വെട്ടി കൊലപ്പെടുത്തി.
തലയിലാണ്ട് പിന്നെ നടന്നു പോയില്ല.
കാരണം അയാളോട് കോംപ്രമൈസും പറ്റില്ല, അത്രമാത്രം വലിയ അക്രമിയാണ്. ലോകത്ത് സമാധാനവും സ്നേഹവും നിലനിർത്താൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവൻ നിലനിന്നാൽ സമാധാനം സ്ഥാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവനവിടെ വകവരുത്തി മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ്. മറ്റൊന്ന് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത്. ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്താണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ ഒക്കെ അവർ തയ്യാറാവുമ്പോ ആദ്യം മുന്നോട്ട് വരുന്ന ആൾ. അങ്ങനെ ഉണ്ടാവുമല്ലോ, ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടാവും ഒരുത്തൻ. അവനെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കുട്ടികളല്ല പാമ്പിനോ നായ ചത്ത നായനൊക്കെ പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോ ഇത് വലിക്കാൻ കൂടുന്ന ഒരാളുണ്ടാവും. മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ കൂകി വിളിച്ച് പിന്നാലെ ഉണ്ടാവും. ഇത് കയറി പിടിക്കുന്ന പണി എടുക്കുന്ന ഒരാളുണ്ട്. അപ്പണിയായിരുന്നു ആർക്കും ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത്. ആരാടാ മുഹമ്മദിന്റെ മുഖത്തേക്ക് ഇപ്പൊ തുപ്പാന്ന് പറഞ്ഞാൽ അപ്പൊ തുപ്പും. ആരാടാ മുഹമ്മദിന് ഇപ്പൊ കുടൽമാരെന്ന് പറഞ്ഞാൽ ഓ ഓനെ റെഡിയാ. അവന് കിട്ടിയത് എന്താണ്? അർഖുൽ ലിബിയ എന്ന സ്ഥലത്ത് വെച്ച് ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്തിന്റെ തല വെട്ടി. പിന്നെ തലയില്ലാതെയാണ് അയാൾ പോയത്.
തലയില്ലാതെ പോയത്.
ഈ മട്ടത്തിലൊക്കെ കാണിക്കണ ഈ തല കൊണ്ടാണ്, അത് വേണ്ട. അയാളെ കൊല്ലാൻ കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ ചോദിച്ചു, മുഹമ്മദ് എന്റെ കുട്ടികൾക്കാരുള്ളതെന്ന് ചോദിച്ചു. നരകമാണെന്ന് അന്നാർ എന്ന് മറുപടി പറഞ്ഞു.
ആ അതാണ്.
പിന്നെ അയാൾ പറഞ്ഞു, ആ തഖ്തുലൂനനി സബ്റ, കീഴടങ്ങിയിട്ട് കൊല്ലാണോ എന്നെ നിങ്ങൾ? പിടിച്ചു കെട്ടിയിട്ട് കൊല്ലാണോ?
ആ
ഞാൻ ഒരു ഏറ്റുമുട്ടലൊന്നും വരാതെ എന്നെ കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോയി കൊല്ലുന്ന പരിപാടി നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവൻ ചെയ്ത പണി എന്താ നിങ്ങൾക്കറിയാമോ? ഞാൻ സുജൂദിൽ കിടക്കുമ്പോൾ എന്റെ കഴുത്തിൽ ചവിട്ടിയിട്ട് എന്റെ കണ്ണ് തെറിച്ചു പോകണമെന്ന് എനിക്ക് തോന്നിപ്പോയി. മാത്രമല്ല എന്റെ കഴുത്തിൽ അവൻ കുടൽമാലയിട്ടു.
ആ
ഇത് പറഞ്ഞിട്ട് എന്നാ വെട്ടിയത്.
കേട്ടല്ലോ. അപ്പോൾ എന്താണ് ഇവിടെ എന്താ എഴുതിയത്? Even a few people oppose Muhammad and hurt him. He didn't said anything. No he let his companions do anything against them. ഒന്നും ചെയ്തില്ല. എന്താ ചെയ്തത്? അവൻ്റെ തലയാണ്ട് വെട്ടി, പിന്നെ തലയില്ലാണ്ടാണ് നടന്നു പോയെന്നാ പറഞ്ഞത് പിടിച്ചിട്ട്. അപ്പൊ ആള് ചോദിക്കണ്ട്, യുദ്ധത്തിലൊന്നല്ലല്ലോ നമ്മൾ എന്നെ കൊല്ലുന്നത്, കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ കൊല്ലുന്നത്, ഇതൊക്കെ ഒരു ഭീരത്വം അല്ലേന്ന് അയാൾ ചോദിക്കുന്നുണ്ട് മുഹമ്മദിന്റെ അടുത്ത്. അപ്പൊ അയാൾ പറഞ്ഞു, നീ എൻ്റെ മോ മേത്ത് കുടൽമാലിട്ട ആളല്ലേ, അന്നെ നമ്മൾ വെറുതെ വിടൂല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വെട്ടിയത്. അപ്പൊ എൻ്റെ പൊന്ന് സ്പന്ദനമേ, ഇതൊക്കെ ഒന്ന് അറിയ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ഇതാണ് വേണ്ടത്. ഇനി അടുത്ത ഉസ്താദ് നമ്പർ ത്രീയും കൂടി കേട്ടിട്ട് നമുക്ക് പോവാം. പോട്ടെ.
ത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട ഉഖ്ബത്തിനോട് പ്രവാചകൻ പ്രതികാരം ചെയ്തത് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല.
ആ അതാണ്.
ഉമയ്യത്തിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതികാരം ചെയ്തത് അവർ പറയാറില്ല.
ആ
യാസർ കുടുംബത്തെ പീഡിപ്പിച്ച അബൂജഹലിനെ ഇബ്നു മസ്ഊദ് പ്രതികാരം തീർത്തത് അവർ പറഞ്ഞു തരില്ല.
നമ്മൾ
അവരൊന്നും ശത്രുക്കളെ വിളിച്ചുകൊണ്ട് വേദി കൊടുത്ത് മാന്യവൽക്കരിച്ച് സമയവും
കേട്ടല്ലോ, ഇതൊന്നും അവർ പറഞ്ഞില്ല, പക്ഷെ നമ്മൾ പറഞ്ഞു തരും. നമ്മൾ കാരുണ്യവാനും കരുണ ട്രക്കും ലോറിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം ഇപ്പം കേട്ടല്ലോ എൻ്റെ എമിറാത്തി സ്പന്ദനം എല്ലാം ഓക്കെ അല്ലേ? ഇനി ഇമാതിരി വെളുപ്പിക്കലായിട്ട് ഈ വഴിക്ക് വന്നേക്കരുത്. നമ്മൾ ആദ്യം പറഞ്ഞ ഉസ്താദ് പറഞ്ഞ തന്നെ ഞാൻ ആവർത്തിക്കുന്നു, യുക്തിവാദികളോട് വെറുതെ കളിക്കാൻ നിൽക്കരുത്. ഇതാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.